അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാൻ മാസം അടുത്തിരിക്കുകയാണ്. ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനകളിലൊന്നായ നോമ്പിൻ്റെ മാസമായ റമദാൻ അൽഹംദുലില്ലാ സമാഗതമായിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ റമദാനിനെ സംബന്ധിച്ചും നോമ്പിനെ സംബന്ധിച്ചും പരിശുദ്ധ ഖുർആനിലൂടെ ഹദീസിലൂടെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അതിൻ്റെ ഫദായിലുകൾ, ശ്രേഷ്ഠതകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാം. ഈ വിഷയത്തിൽ ഖുർആനിക വചനങ്ങളും അതിനേക്കാളേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസുകളുമുണ്ട്. ഓരോ ഹദീസുകളും ഓരോ ആയത്തുകളും സ്വയം തന്നെ ഒരു വിശദീകരണമായതിനാൽ കൂടുതൽ വിശദീകരണങ്ങളില്ലാതെ ഖുർആനിലും ഹദീസിലും റമളാനിനെ സംബന്ധിച്ചും നോമ്പിനെ സംബന്ധിച്ചും വന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തത് റമളാനിൻ്റെ പ്രത്യേകത തന്നെ നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. റമളാൻ മാസം എന്താണ് അതിൻ്റെ പ്രത്യേകത? ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു റമളാൻ. എന്നു മാത്രമല്ല, എന്താണ് അതിൻ്റെ അവതരണ ലക്ഷ്യം? ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അതിൽ ജനങ്ങൾക്കുള്ള മാർഗദർശനമുണ്ട്. ആ മാർഗദർശനത്തെ വ്യക്തമായി അതിൽ വിശദീകരിക്കുന്നുണ്ട്. അതിനു പുറമെ സത്യമെന്താണ് അസത്യമെന്താണ് എന്ന് കൃത്യമായി അത് വേർതിരിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാകുന്നു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിഅമത്ത്. തനിക്ക് ശരിയായ മാർഗം കാണിക്കപ്പെടുക, നന്മയും തിന്മയും ധർമ്മവും അധർമ്മവും സത്യവും അസത്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുക, മാർഗദർശനം തന്നെ അവ്യക്തതകളില്ലാത്ത രൂപത്തിൽ ശരിയായ രൂപത്തിൽ വ്യക്തമാക്കപ്പെടുക, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള അതിമഹത്തായ അനുഗ്രഹമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാകുന്നു റമദാൻ എന്നത് തന്നെ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് റമദാനിനെ ഷഹ്റുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാകുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന കാര്യമാണ്, ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫലിയസുംഹു. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ഹാജറുള്ളവർ നോമ്പനുഷ്ഠിക്കട്ടെ എന്നാണ്. കാരണം നോമ്പ് എന്നത് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ പ്രധാനപ്പെട്ട നോമ്പെന്ന ആരാധന അള്ളാഹു സുബ്ഹാനഹു വതആല നിർബന്ധമാക്കിയത്, അതിനുവേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത് റമദാൻ മാസമാകുന്നു, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു എന്നത് റമദാനിൻ്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകതയാണ്. ഇനി മൂന്നാമത്തത് സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. അതിൽ നമുക്ക് കാണാം, പ്രവാചകൻ പറയുന്നു, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമദാൻ മാസത്തിൽ ഈമാനോടുകൂടി, അഥവാ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടും അവൻ്റെ ഏകത്വം അംഗീകരിച്ചുകൊണ്ടും നോമ്പ് അള്ളാഹു ഫർളാക്കിയതാണ് എന്ന് അടിയുറച്ചു വിശ്വസിച്ചുകൊണ്ടും, വഹ്തിസാബൻ, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം കാക്ഷിച്ചുകൊണ്ടും വേറെ ആരെയും കാണിക്കാനില്ലാതെ, കാണിക്കുക എന്ന ലക്ഷ്യമില്ലാതെ ഇഖ്ലാസോടുകൂടി ഈമാനോടുകൂടി റമദാൻ മാസത്തിൽ ആരെങ്കിലും നോമ്പ് നോറ്റാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അദ്ദേഹത്തിൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ റമദാനിലെ നോമ്പിന് നോമ്പിന് പ്രത്യേകതയുണ്ട്. എന്നാൽ റമദാനിലെ നോമ്പിന് കൂടുതൽ പ്രത്യേകതയുണ്ട്. കാരണം ഈമാനോടുകൂടി അത് നിർവഹിച്ചാൽ, ഇഹ്തിസാബോടുകൂടി അത് നിർവഹിച്ചാൽ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. ഇനി നാലാമത്തത് സ്വഹീഹായ ഹദീസിൽ നമുക്ക് വീണ്ടും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാൻ മാസത്തിലെ രാത്രികളിൽ ആരെങ്കിലും ഖിയാമുല്ലൈൽ അഥവാ തറാവീഹ് നമസ്കരിച്ചാൽ, അതും ഏതുപോലെ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടും ആ രാത്രി നമസ്കാരത്തിന്റെ പ്രാധാന്യത്തിൽ വിശ്വസിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടും റമദാൻ മാസത്തിൽ ഖിയാമുല്ലൈൽ നമസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞു പോയ ആ വ്യക്തിയുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. രാത്രി നമസ്കാരത്തിന് ഏറെ പ്രാധാന്യമുണ്ട് ഏത് സന്ദർഭത്തിലും. പക്ഷേ റമദാൻ മാസത്തിൽ ആരെങ്കിലും അത് നിർവഹിച്ചാൽ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം ആ വ്യക്തിക്ക് പൊറുക്കപ്പെടുന്നതാകുന്നു. അഞ്ചാമത്തെ പ്രത്യേകത, അതും സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅതു ഇലൽ ജുമുഅ വ റമദാനു ഇലാ റമദാൻ മുകഫിറാത്തുൻ മാ ബൈനഹുന്ന ഇദജ്തനബൽ കബായിറ. അഞ്ച് വഖ്ത് നമസ്കാരം, രണ്ട് ജുമുഅകൾക്കിടയിലുള്ള സമയങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾ, വ റമദാനു ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെയുള്ള കാലഘട്ടം, മുകഫിറാത്തുൻ മാ ബൈനഹുന്ന ഇദജ്തനബൽ കബായിർ. ഒരാൾ വൻ പാപങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു റമദാൻ മുതൽ മറ്റേ റമദാൻ വരെയുള്ള ആ കാലഘട്ടത്തിലെ ആ വ്യക്തിയുടെ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാകുന്നു. അപ്പോൾ ഒരു വർഷത്തിലെ പാപങ്ങളെല്ലാം തന്നെ റമദാനിലൂടെ കഴുകപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ആറാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന ഒരു കാര്യമാണ്. സ്വഹീഹായ ഹദീസുകളിൽ വ്യത്യസ്ത രൂപത്തിൽ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗം നമുക്ക് മനസ്സിലാക്കാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പറഞ്ഞു, ബഉദ മൻ അദ്റക റമദാന ഫലം യുഗ്ഫർ ലഹു. റമദാൻ മാസം ലഭിച്ചിട്ടും പാപങ്ങൾ പൊറുക്കപ്പെടാത്തവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടട്ടെ. മറ്റൊരു റിവായത്തിലുള്ളത് ഫദഖലന്നാർ ഫഅബഅദഹുല്ലാഹ്, ആ വ്യക്തി നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടട്ടെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുകയും ചെയ്യട്ടെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത് പ്രാർത്ഥിച്ചു. എന്നിട്ട് പ്രവാചകനോട് ആമീൻ പറയാൻ വേണ്ടി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത് എന്താണ്? റമദാൻ കിട്ടിയിട്ടും പാപമോചനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്താത്ത ആളുകൾ അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടട്ടെ എന്നാണ്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ അവസരമാണ്, ഏറ്റവും വലിയ ചാൻസാണ് റമദാൻ മാസം. അതിനെ നഷ്ടപ്പെടുത്തുന്നവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് തന്നെ അകന്നു പോകും. ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ എന്ന് പറയുന്നതോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഫലമുണ്ടാകും. അതുകൊണ്ട് ഭയപ്പാടോടുകൂടി നാം കാണണം, റമദാൻ കിട്ടിയിട്ടും പാപമോചനം ലഭിക്കാത്തൊരവസ്ഥ ഒരിക്കലും നമുക്ക് ഉണ്ടാവരുത്. അതിന് റമദാനിനെ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ഏഴാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ ദഖല റമദാൻ, റമദാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകളെല്ലാം തുറക്കപ്പെടും. അപ്പോൾ സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ട്. ഓരോ വാതിലും മഹനീയമായ ചില ഇബാദത്തുകൾ ചെയ്ത ആളുകൾക്ക് പ്രവേശിക്കാനുള്ളതാണ്. ഈ വാതിലുകളെല്ലാം തുറക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാ നന്മകളിലും മുന്നേറി സ്വർഗത്തിൻ്റെ ഏത് വാതിലിലൂടെയും പ്രവേശിക്കുവാൻ അർഹനായിത്തീരുന്ന ഒരവസ്ഥ റമദാനിൽ ഉണ്ടാകുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെ എട്ട് വാതിലും തുറക്കപ്പെടുകയും സത്യവിശ്വാസികളെ സ്വാഗതം ചെയ്യുവാൻ അത് തയ്യാറാവുകയും ചെയ്യുന്നു എന്നത് ഏറ്റവും വലിയ ഫദ്ലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റമദാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ ഒരു ആഞ്ഞു വീശുന്ന കാറ്റുപോലെ എല്ലാ സൽക്കർമ്മങ്ങളിലും മുന്നേറുക. ആ സൽക്കർമ്മങ്ങളിൽ മുന്നേറിക്കൊണ്ട് സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിലൂടെയും പ്രവേശിക്കുവാനുള്ള ഒരു ഭാഗ്യം, ഒരു നസീബ് നേടിയെടുക്കുവാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും അൽഹംദുലില്ലാ തുറക്കപ്പെടുന്നതാണ്. എട്ടാമത്തത് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നത് തന്നെയാണ് വഗുല്ലിഖത് അബ്വാബു ജഹന്നം. നരകത്തിൻ്റെ ഏഴ് വാതിലുകൾ, നരകത്തിന് ഏഴ് വാതിലുകളാണ്, അതെല്ലാം അടയ്ക്കപ്പെടുന്നതാണ്. എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് പ്രവേശിക്കാതെ വിശ്വാസികൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഏറ്റവും വലിയ ചാൻസ് റമദാൻ മാസത്തിലുണ്ട്. അക്ഷരാർത്ഥത്തിൽ റമദാൻ മാസത്തിൽ നരകത്തിൻ്റെ ഏഴ് വാതിലുകളും അടയ്ക്കപ്പെടുന്നു. ഇത് ഏറ്റവും വലിയ ഒരു നിഅമത്താണ്. വിശ്വാസികൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമാണ്. ആ അവസരത്തെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഒമ്പതാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വസുൽസിലത്തി ശയാത്തീനു, പിശാചുക്കളെല്ലാം ബന്ധിപ്പിക്കപ്പെടുന്നു. ഏറ്റവും വലിയ നിഅമത്തുകളിൽപ്പെട്ടതാണത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. തീർച്ചയായും പിശാച് ശത്രുവാണ് നിങ്ങളുടെ, അവനെ ശത്രുവായി തന്നെ കരുതണം, അവൻ നിങ്ങളെ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. പിശാച് പ്രഖ്യാപിച്ചതായി ഖുർആനിൽ കാണാം, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം. മനുഷ്യരുടെ മുന്നിലൂടെയും പിറകിലൂടെയും വലതുഭാഗത്തുകൂടെയും ഇടതുഭാഗത്തുകൂടെയും ഞാൻ അവരെ സമീപിക്കുന്നതാണ്. അപ്പോൾ ആ നിലക്ക് മനുഷ്യനെ വഴിതെറ്റിക്കാൻ മനുഷ്യന്റെ പിന്നാലെ കൂടുന്ന പിശാചുക്കളെ അള്ളാഹു ബന്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നിഅമത്തെന്താണ്? തിന്മയിൽ നിന്ന് മാറി നിൽക്കാനും നന്മകളിൽ മുന്നേറാനുമുള്ള ശക്തമായ പ്രചോദനവും ആവേശവും അതുകൊണ്ട് തന്നെ വിശ്വാസികളിൽ ഉണ്ടാകുന്ന ഒരു മാസമാണ് റമദാൻ. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഏറ്റവും വലിയ നിഅമത്താണ്. അതേപോലെ തന്നെ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും എന്ന് പറഞ്ഞ അതേ ഹദീസുകളുടെ മറ്റു ചില റിവായത്തുകളിൽ കാണുന്നത് അബുവാബുർ റഹ്മ എന്നാണ്. ഫുത്തിഹത് അബുവാബുർ റഹ്മ, കാരുണ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുക എന്നാണ്. മറ്റൊരു റിവായത്തിലുള്ളത് ഫുത്തിഹത് അബുവാബുസ് സമ എന്നാണ്, ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. അപ്പോൾ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നത് എന്തിനാണ്? നമ്മുടെ സൽക്കർമ്മങ്ങൾ ആകാശലോകത്തേക്ക് കയറിപ്പോകാനും അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ ഭൂമിയിലേക്ക് മനുഷ്യരിലേക്ക് ഇറങ്ങാനുമാണ്. അതാണ് അബുവാബുർ റഹ്മ എന്നുകൂടി പറഞ്ഞത്, കാരുണ്യത്തിന്റെ വാതിലുകൾ. ഇങ്ങനെ കാരുണ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന, ആകാശവാതിലുകൾ തുറക്കപ്പെടുന്ന, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്ന, ശപിക്കപ്പെട്ട പിശാചുക്കൾ ബന്ധിപ്പിക്കപ്പെടുന്ന മാസം ഇത് തന്നെ മതി റമളാനിന്റെ ഏറ്റവും വലിയ ഖൈറായിട്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സഹീഹായ ഹദീസിൽ നമുക്ക് കാണാം, ഇദാ കാനത് അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിലെ ഒന്നാമത്തെ രാത്രി വന്നു കഴിഞ്ഞാൽ തന്നെ സുഫിദത്തി ശയാത്തീനു വമറദത്തുൽ ജിൻ, എല്ലാ ശൈത്താനുകളും ജിന്നുകളിലെ പോക്കിരികളും കെട്ടിയിടപ്പെടും. വഗുല്ലിഖത് അബ്വാബുന്നാർ ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, നരകത്തിന്റെ എല്ലാ വാതിലും അടക്കപ്പെടും, ഒന്നുപോലും തുറക്കുകയില്ല. വഫുത്തിഹത് അബ്വാബുൽ ജന്ന ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, സ്വർഗത്തിന്റെ മുഴുവൻ വാതിലും തുറക്കപ്പെടും, ഒന്നുപോലും അടക്കുകയുമില്ല. അപ്പോൾ ഇത് വളരെ ഖൈറായിട്ടുള്ള ഒരു കാര്യമാണ്. പത്താമത്തത്, വിളിച്ചു പറയുന്ന ഒരാൾ റമദാനിൽ വിളിച്ചു പറയുമെന്നാണ്. ആ ഹദീസിന്റെ ബാക്കി ഭാഗത്തിൽ കാണാം, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ. ഖൈർ ഉദ്ദേശിക്കുന്നവരെ, പുണ്യം ഉദ്ദേശിക്കുന്നവരെ കടന്നു വരൂ, മുന്നോട്ട് വരൂ, മുന്നോട്ട് വരൂ എന്ന് ഒരാൾ വിളിച്ചു പറയുമെന്നാണ്. വനാദാ മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ റമദാനിന്റെ രാവും പകലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ഉദ്ദേശിക്കുന്നവരെ പിറകോട്ട് പോകൂ, കുറയ്ക്കൂ എന്നും വിളിച്ചു പറയപ്പെടും. അപ്പോൾ ഈ ഒരു വിളിച്ചു പറയപ്പെടൽ യഥാർത്ഥത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നന്മകളിലേക്ക് മുൻകടക്കാനുള്ള ഒരു പ്രേരണയാണ്, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ശക്തമായ ഒരു പ്രചോദനവുമാണ്. ഈ ഒരു വിളിയാളം റമദാൻ മാസത്തിൽ ഉടനീളമുണ്ടാകും എന്നാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അഥവാ നരകത്തിൽ പോകാൻ കാരണമായി തീരുന്ന വല്ല പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് മാപ്പ് ലഭിച്ച് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരവസരമുണ്ടാകണം.